നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ എക്സാലോജിക് കമ്പനി ഉടമ വീണ വിജയന്റെ മൊഴി രേഖപ്പെടുത്താൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇതിനുള്ള ചോദ്യാവലികളൊക്കെ തന്നെ അന്വേഷണ സംഘം തയ്യാറാക്കി കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. C M R L managing director S N Sreedharan Kartha, കമ്പനിയിലെ മുൻനിര ജീവനക്കാർ എന്നിവരുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയ ശേഷമാകും ഇത് ഉണ്ടാവുക. വീണ വിജയൻ ഉടൻ നോട്ടീസ് നൽകുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. I T service കമ്പനിയായ എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്ക് സി എം ആർ എല്ലിന്റെ അക്കൗണ്ടിൽ നിന്ന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പലപ്പോഴായി നിക്ഷേപിച്ചത് സംബന്ധിച്ച അന്വേഷണമാണ് ഇ ഡി നടത്തുന്നത്. വീണ വിജയന്റെ ആദ്യഘട്ട മൊഴി രേഖപ്പെടുത്തിയെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്നാൽ ഇത് ഇ ഡി സ്ഥിരീകരിക്കുന്നില്ല. രണ്ടാഴ്ച മുൻപ് ഇ ഡിയുടെ ചെന്നൈ ഓഫീസിൽ വീണ എത്തി എന്നായിരുന്നു റിപ്പോർട്ട്. ഇ ഡി ന്യൂഡൽഹി യൂണിറ്റിൽ ജോലി ചെയ്യുന്ന മലയാളി ഉദ്യോഗസ്ഥൻ വീണ വിജയനെ ചെന്നൈ ഓഫീസിൽ വിളിച്ചു വരുത്തി മൊഴി എടുത്തതായാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇത് സ്ഥിരീകരിക്കാൻ ഇ ഡി തയ്യാറാകാത്ത സാഹചര്യത്തിൽ വീണയെ കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തുന്നത് നിർണായകമാണ്. അറസ്റ്റിലേക്ക് ഇ ഡി പോകാനുള്ള സാധ്യത ഏറെയാണ്. എന്നാൽ ആദ്യഘട്ട ചോദ്യം ചെയ്യലിനിടെ അറസ്റ്റ് ഉണ്ടാകില്ല. മൊഴി വിശദമായി രേഖപ്പെടുത്തി അത് പരിശോധിച്ച ശേഷമാകും നടപടികൾ ഉണ്ടാവുന്നത്. എട്ടോളം കമ്പനികളിൽ നിന്ന് എക്സാലോജിക് കമ്പനിക്ക് പണം ലഭിച്ചതായും ബന്ധപ്പെട്ട അന്വേഷണം കമ്പനി നിയമപ്രകാരം കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും നടത്തുന്നുണ്ട്. ഇതിനിടയിലാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ഇ ഡിയും അന്വേഷണം തുടങ്ങിയത്. എക്സാലോജിക്കിലെ ജീവനക്കാരെ ചോദ്യം ചെയ്യാനും ഇ ഡി ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം വീണയുടെ മൊഴി എടുക്കുമെന്നും സൂചനകൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ ഇ ഡി ഒന്നും സ്ഥിരീകരിക്കുന്നില്ല. ഡൽഹിയിൽ നിന്ന് കേരളത്തിലെ അന്വേഷണങ്ങളെ നിരീക്ഷിക്കുന്നുമുണ്ട്. വീണയുടെ മൊഴി രേഖപ്പെടുത്തുന്നതോടെ അന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്ക് നടക്കും. വീണയ്ക്കെതിരെ തെളിവുണ്ട് എന്നാണ് ഇ ഡിയുടെ പ്രാഥമിക നിഗമനം. Exalogic C M R L അനധികൃത പണമിടപാട് കേസിൽ ഇ ഡിയുടെ അന്വേഷണം നടപടികളും സമൻസും ചോദ്യം ചെയ്ത കർത്ത, കമ്പനി ഉദ്യോഗസ്ഥർ എന്നിവർ നൽകിയ ഹർജികൾ ഹൈക്കോടതി വേനലവധിക്ക് ശേഷം പരിഗണിക്കാൻ മാറ്റിയതും ഇ ഡിക്ക് കരുത്താണ്. ഇ ഡിക്ക് അന്വേഷണം നടത്താനുള്ള അധികാരമില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. ഹർജിയിൽ സത്യവാങ്മൂലം നൽകുമെന്ന് ഇ ഡി അറിയിച്ചു. രേഖകൾ നൽകുമെന്ന് ഹർജിക്കാരും അറിയിച്ചിട്ടുണ്ട്. അന്വേഷണത്തിന് സ്റ്റേ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇ ഡിക്ക് ചോദ്യം ചെയ്യലുമായി മുമ്പോട്ട് പോകാം. ചോദ്യം ചെയ്യലിന് ഹാജരായെങ്കിലും ഇ ഡി നിയമവിരുദ്ധമായി കസ്റ്റഡിയിലാക്കി എന്ന് ആരോപിച്ച് സി എം ആർ എൽ ഉദ്യോഗസ്ഥർ ഹൈക്കോടതിയിൽ ഉപഹർജി നൽകിയിരുന്നു. ജസ്റ്റിസ് ശോഭ അന്നമ്മ ഈപ്പനാണ് ഹർജി പരിഗണിച്ചത്. ഇടപാടിൽ ക്രിമിനൽ കുറ്റം നടന്നിട്ടുണ്ടോ എന്നാണ് ഇ ഡി ഈ ഘട്ടത്തിൽ പരിശോധിക്കുന്നത്. കരിമണൽ കമ്പനിയിലെ കൂടുതൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുന്നുണ്ട്. ക്രൈം നടന്നിട്ടുണ്ട് എന്ന് തെളിഞ്ഞാൽ വൈകാതെ തന്നെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഇ ഡി കടക്കുമെന്ന് തന്നെയാണ് സൂചനകൾ.